അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ, നന്മയെ സ്നേഹിച്ച് നന്മയുടെ വേദികളിലേക്ക് ഒഴുകിയെത്തിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, കഴിഞ്ഞൊരു സെഷനിൽ നമ്മുടെ വൈജ്ഞാനികമായ തലത്തിൽ നമുക്കുള്ള മാർക്കുകളുമായി നമ്മുടെ വിജയവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ നമ്മുടെ മികവ് തെളിയിച്ചിട്ടുള്ളത്. ജീവിതം കൊണ്ട് നമുക്കെത്ര മികവുണ്ട് എന്ന് പരിശോധിക്കാനാണ് അല്പനേരത്തെ സംസാരം കൊണ്ട് ഇൻഷാ അള്ളാ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ശബ്ദത്തിലേക്ക് അല്പനേരം നമ്മുടെ സ്വന്തത്തിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിച്ചെല്ലുക എന്നതാണ് എൻ്റെ സംസാരം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, എൻ്റെ പിറകിൽ നിങ്ങളൊരു ചിത്രം കാണുന്നുണ്ടാകും. ഈയൊരു അവസ്ഥ നമുക്കൊക്കെ കടന്നുപോയിട്ടുണ്ട്. നിറയെ ചെളിയുള്ള, മാലിന്യം നിറഞ്ഞിട്ടുള്ള ഒരു വഴിയിൽ അതിലൂടെ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് ഒരല്പം പോലും നമ്മുടെ ശരീരത്തിലേക്കോ നമ്മുടെ വസ്ത്രത്തിലേക്കോ അതിൽ നിന്ന് ഒരു ചെറിയ മാലിന്യം പോലും ആവാതിരിക്കാൻ വളരെ വലിയ ജാഗ്രതയാണ് പലപ്പോഴും നമ്മളൊക്കെ കാണിച്ചിട്ടുള്ളത്. എന്നാൽ സുഹൃത്തുക്കളെ, ജീവിതത്തിലേക്ക് പറ്റിപ്പിടിക്കുന്ന ചില ചെളികളാണ്, അഴുക്കുകളാണ് തിന്മകൾ. ആ അഴുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ, നേരത്തെ മണ്ണിൻ്റെ ചെളി എങ്ങനെയാണോ നമ്മുടെ ശരീരത്തിലേക്ക് പുലർന്നിട്ടുള്ളത് അതുപോലെ ആ ഒരു സമയത്തുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലേക്ക് തിന്മകൾ കലർന്നു ജീവിക്കാൻ കഴി തുടങ്ങിയാൽ ആ ബുദ്ധിമുട്ടുകളും വിഷമവും മാനസിക പ്രയാസങ്ങളുമൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ തെറ്റുകളില്ലാത്ത ഒരു ജീവിതം, തിന്മകൾ കലരാത്ത വിശുദ്ധമായ ഒരു ജീവിതത്തെക്കുറിച്ച് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ നമ്മൾ നന്നായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളൊക്കെ പുതിയ ജീവിതത്തിൻ്റെ തുടക്കത്തിലേക്ക് വന്ന് തുടങ്ങിയിട്ടേയുള്ളൂ. നമ്മളാരും യൗവനത്തിലേക്കോ അതല്ലെങ്കിൽ വാർദ്ധക്യത്തിലേക്കോ കടന്നിട്ടില്ല.
നമ്മൾ ചെറുപ്പത്തിലാണ്, അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കത്തിലാണ് നമ്മളുള്ളത്. ഈ കാലഘട്ടത്തിൽ മുതൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തെറ്റുപോലും കലരാതെ, തിന്മകൾ കലരാതെ വളരെ വിശുദ്ധമായൊരു ജീവിതം നമുക്ക് നയിക്കാൻ കഴിഞ്ഞാൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നൊരു ജീവിതം പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ നമ്മെ പലപ്പോഴും നമ്മുടെ പ്രായവും നമ്മുടെ പരിസരവും നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മൾ ചുവർ ചിത്രങ്ങൾ ചിത്രങ്ങൾ പോലും നമ്മെ തെറ്റുകളിലേക്ക് വലിച്ചു കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്ന് സ്ക്രോൾ ചെയ്താൽ, നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളൊന്ന് പരിശോധിച്ചാൽ, നമ്മൾ നമ്മുടെ ചുറ്റും യാത്ര ചെയ്യുന്നതിനിടക്കൊന്ന് ഒന്ന് കണ്ണോടിച്ചാൽ നമ്മെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന, തിന്മകളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരന്തരീക്ഷത്തിലാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു കൃത്യമായ ജാഗ്രത, വല്ലാത്ത ഒരു കരുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. പലപ്പോഴും നിരീക്ഷിക്കപ്പെടുന്നു എന്ന് നമ്മൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മളൊരു കരുതലുണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നത് എ ഐ ക്യാമറക്കോ അതല്ലെങ്കിൽ ട്രാഫിക് പോലീസ് നിൽക്കാനോ സാധ്യതയില്ലാത്തൊരു വഴിയിലൂടെയാണെങ്കിൽ പലപ്പോഴും ഹെൽമറ്റ് വെക്കാതെ വളരെ വേഗത്തിൽ നമ്മൾ പാഞ്ഞു പോവാറുണ്ട്. പ്രിയമുള്ളവരെ, അതേ സമയത്ത് ഒരു എ ഐ ക്യാമറയുള്ള അതല്ലെങ്കിൽ ട്രാഫിക് ചെക്കിംഗ് ഉള്ള ഒരു ഏരിയയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഹെൽമറ്റ് വെക്കാനും നമ്മുടെ സീറ്റ് ബെൽറ്റ് ഇടുവാനും അതുപോലെ തന്നെ യാത്രക്കുള്ള എന്തെല്ലാം നിബന്ധനകളുണ്ടോ അതൊക്കെ പാലിക്കുവാനും നമ്മൾ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മെ നിരീക്ഷിക്കുന്നവനായ ലോകത്തിൻ്റെ ഒരു സൃഷ്ടാവുണ്ട് എന്ന അറിവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുറപ്പാണ്. അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹൃദയങ്ങളിലുള്ള ഒരു യഖീനാണ്, ഒരു യാഥാർത്ഥ്യമാണ്. സഹോദരങ്ങളെ, ഏത് സമയത്തും റഹ്മാനായ റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. തെറ്റുകളിലേക്ക് നമ്മൾ വഴുതി വീഴുമ്പോൾ, തിന്മകൾ കാണാൻ വേണ്ടി നമ്മുടെ മനസ്സുകൾ നമ്മളെ പ്രേരിപ്പിക്കുമ്പോൾ, അശ്ലീലതകളിലേക്ക്, ആഭാസങ്ങളിലേക്ക് നമ്മുടെ കണ്ണോടിക്കാൻ നമ്മുടെ കണ്ണുകൾ പാഞ്ഞു പോകുന്ന സമയത്ത് എൻ്റെ റബ്ബെന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യം പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് കബളിപ്പിക്കാം, നമ്മുടെ വാർഡന്മാരെ നമുക്ക് കബളിപ്പിക്കാം, നമ്മുടെ നാട്ടുകാരെ നമുക്ക് കബളിപ്പിക്കാം, നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ളവരെ നമുക്ക് കബളിപ്പിക്കാം. പക്ഷേ ഒരിക്കലും തന്നെ കബളിപ്പിക്കാൻ കഴിയാത്ത, ഒരിക്കലും തന്നെ മറച്ചു വെക്കാൻ കഴിയാത്ത ഒരു കണ്ണുണ്ട്. അത് ലോകത്തിൻ്റെ സട്ടാവിൻ്റെ കണ്ണാണ്. യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. ഓ പ്രിയപ്പെട്ടവരെ, നമുക്ക് ജനങ്ങളിൽ നിന്ന് നമ്മുടെ തെറ്റുകളെ മറച്ചു വെക്കാൻ കഴിയും. പക്ഷേ ലോകത്തിൻ്റെ സട്ടാവിൽ നിന്ന് ഇന്ന റബ്ബക ലബിൽ മിർസാദ്, പതിസ്ഥാനത്തിരുന്നു കൊണ്ട് നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സട്ടാവിൽ നിന്ന് നമ്മുടെ തെറ്റുകളെ മറച്ചു വെക്കാൻ നമുക്കാർക്കും ഒരിക്കലും തന്നെ സാധ്യമല്ല. കാരണം അവൻ ബസീറാൻ, അവൻ അലീമാൻ, അവൻ സമീആൻ, അവൻ ഹഫീളാണ്, അവൻ റഖീബാണ്. അതേ, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം അറിയുന്നവനായ, എല്ലാത്തിനെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനായ എല്ലാത്തിനെയും സൂക്ഷ്മമായി സംരക്ഷിക്കുന്നവനായ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ സട്ടാവിന്റെ കണ്ണുകളിൽ നിന്ന് ഒരിക്കലും തന്നെ പ്രിയമുള്ളവരെ നമ്മുടെ തെറ്റുകളെ ഒളിപ്പ് ഒളിപ്പിച്ചു വെക്കാൻ നമുക്ക് സാധ്യമല്ല എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. അലം യഅലം ബി അന്നല്ലാഹ യറാ, നിങ്ങൾ അറിയുന്നില്ലേ നിശ്ചയമായും റഹ്മാനായ റബ്ബ് നിങ്ങളെ കാണുന്നുണ്ട് എന്നത് നിങ്ങൾക്കറിയില്ലേ എന്നാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മ കണ്ടുകൊണ്ടിരിക്കെ നമ്മളൊരു തെറ്റ് ചെയ്യാറില്ല. നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ അധ്യാപകന്മാർ, നമ്മുടെ നാട്ടുകാർ, നാം ബഹുമാനിക്കുന്നവർ, അവരുടെ കൺമുൻപിൽ വെച്ചുകൊണ്ടൊരു തെറ്റിലേക്ക് നമ്മളാരും പോവാറില്ല. നമ്മൾ പലപ്പോഴും തെറ്റുകളിലേക്ക് എത്തിപ്പെടുന്നത് നമ്മുടെ പ്രൈവസികളിൽ, നമ്മുടെ റൂമിനുള്ളിലേക്ക് ഞാനും എൻ്റെ കമ്പ്യൂട്ടറും ഒറ്റപ്പെടുമ്പോൾ, ഞാനും എൻ്റെ ഇൻസ്റ്റയും ഒറ്റപ്പെടുമ്പോൾ, ഞാനും എൻ്റെ എഫ് ബിയും ഒറ്റപ്പെടുമ്പോൾ, ഞാനും എൻ്റെ സ്ക്രീനിനുള്ളിൽ മറ്റാരുമില്ലാത്ത സമയങ്ങളിലേക്ക് ഞാൻ ഒറ്റപ്പെടുമ്പോൾ, അവിടെയാണ് പലപ്പോഴും നമ്മൾ തിന്മകളിലേക്ക് വഴുതി വീഴാറുള്ളത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്നത്, അലം യഅലം, നിങ്ങൾ അറിഞ്ഞില്ലേ, ബി അന്നല്ലാഹ യറാ, നിശ്ചയമായും റഹ്മാനായ റബ്ബ് നിങ്ങളെ കാണുന്നുണ്ട് എന്ന അറിവ് നിങ്ങൾക്കില്ലേ എന്നാണ്. സഹോദരങ്ങളെ, ലോകത്തിൻ്റെ സട്ടാവ് നമ്മുടെ സിരകളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രക്തത്തിൻ്റെ അളവിനെക്കുറിച്ച് അറിയുന്നവനാണ്. നമ്മുടെ ശരീരത്തിൽ ഒലിച്ചു വീഴുന്ന വേർപ്പ് തുള്ളികളെക്കുറിച്ച് അറിയുന്നവനാണ്. നമ്മുടെ ശരീരത്തിൽ മുളച്ചു പൊന്തിയ രോമങ്ങളെക്കുറിച്ച് അറിയുന്നവനാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങളെക്കുറിച്ച് അറിയുന്നവനാണ്. ലോകത്തിൻ്റെ സട്ടാവ് അതിസൂ അതിസൂക്ഷ്മമായി കൊണ്ട് നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അലാ യഅലമു, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്നു, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. സൂക്ഷ്മമായി, വളരെ വളരെയേറെ സൂക്ഷ്മമായി കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളെ നിരീക്ഷിക്കുന്നവനാണ് ലോകത്തിൻ്റെ സട്ടാവ് എന്നാൻ. എത്ര ചെറുതാണെങ്കിലും, എത്ര ചെറിയ തെറ്റാണെങ്കിലും, അതൊരു കടുകുമണിയോളം ചെറുതാണെങ്കിലും ലോകത്തിൻ്റെ സട്ടാവ് മഹ്ശറിൽ, നാളെ പരലോക വിചാരണയിൽ അത് കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നാണ്. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാഹ്. പൊന്നുമോനെ, നീ കടുകുമണിയോളം വലുപ്പമുള്ള ഒരു തെറ്റു ചെയ്തിട്ട് കൂരിരുട്ടുള്ള പാറക്കെട്ടുകൾക്കുള്ളിൽ കൊണ്ടുപോയി നീ അതിനെ ഒളിപ്പിച്ചു വെച്ചാലും ആകാശത്തിന്റെ അങ്കകോണിൽ എവിടെയെങ്കിലേക്കും നീ ആ കടുകുമണിയോളം വലുപ്പമുള്ള തെറ്റിനെ കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും വിസ്താരമായ ഭൂമിയുടെ, ഈ ഭൂമിയുടെ ഏതെങ്കിലും മരുഭൂമിയുടെ കോണുകളിൽ നിങ്ങൾ ആ തെറ്റിനെ, ഈ കടുകുമണിയോളം വലുപ്പമുള്ള തെറ്റിനെ കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും യഅ്തി ബിഹല്ലാ, ഏത് പ്രൈവസി കോഡുകൾ കൊണ്ട്, ഏത് പാറ്റേണുകൾ കൊണ്ട്, ഏത് സെക്യൂരിറ്റികൾ കൊണ്ട്, ഏത് ഹിസ്റ്ററി ക്ലിയർ കൊണ്ട്, ഏത് ഫോർമാറ്റിങ്ങുകൾ കൊണ്ടും ഏത് റീസെറ്റുകൾ കൊണ്ടും ഡിലീറ്റുകളിലൂടെയും പ്രിയപ്പെട്ടവരെ നശിപ്പിക്കാൻ കഴിയുകയില്ല. അത് നശിപ്പിക്കാൻ കഴിയുന്നത് ഒരുപക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കണ്ണുകളിൽ നിന്നാവാം, മാതാപിതാക്കളുടെ കണ്ണുകളിൽ നിന്നാവാം, ബന്ധുമിത്രാദികളുടെ കണ്ണുകളിൽ നിന്നാവാം. പടച്ചവന്റെ കണ്ണുകളിൽ നിന്ന് ഒരിക്കലും തന്നെ ആ തെറ്റിനെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുകയില്ല. നാളെ പരലോകത്ത് നമുക്കെതിരെ ഭൂമി സാക്ഷി പറയും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാലഹാ. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, അതേ ഭൂമി നിങ്ങൾക്ക്, ഭൂമി അതിൻ്റെ വർത്തമാനം പറയുന്ന ദിവസം. എന്താണ് ഭൂമിയുടെ വർത്തമാനം? ഭൂമിക്ക് മുകളിൽ ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ തിന്മകളെയും നന്മകളെയും കുറിച്ച് ഭൂമി സംസാരിക്കുന്ന ഒരു ദിവസമുണ്ട്. അത് നാളെ മരണശേഷമുള്ള ദിവസമാണ് എന്നാണ്. മാത്രമല്ല, നമ്മുടെ കൈകാലുകൾ വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകളെ നിങ്ങൾ സ്ക്രീനിലേക്ക്, നിങ്ങളുടെ സെർച്ച് എഞ്ചിനുകളിലേക്ക് ഇംഗ്ലീഷ് അക്ഷരത്തിൽ കോർത്തുവെച്ച് അശ്ലീല ചുവയുള്ള വാക്കുകളെ നിങ്ങൾ തിരഞ്ഞത് ഈ വിരൽ തുമ്പുകൾ കൊണ്ടാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ വിരൽ തുമ്പുകൾ, നമ്മുടെ കണ്ണുകൾ, നമ്മുടെ തൊലികൾ, നമ്മുടെ കൈകാലുകൾ ലോകത്തിന്റെ റബ്ബിനോട് സാക്ഷി പറയുന്ന ഒരു ദിവസം കടന്നു വരുമെന്ന് പ്രപഞ്ചത്തിന്റെ സട്ടാവ് നമ്മളേറെ ഓരോരുത്തരെയും താക്കീത് ചെയ്യുന്നുണ്ട്. മലക്കുകൾ സാക്ഷിയായി വരും. വജാഅത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖും വശഹീദ്. നമ്മെ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഒരു പ്രിന്റ് ചെയ്യുന്നത് പോലെ എഴുതി വെക്കുന്ന മലക്കുകൾ നമ്മുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ മലായിക്കത്തുകൾ നമ്മുടെ കൂടെ വരും. തീർന്നില്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വേർപെട്ടത് മുതൽ മലക്കുൽ മൗത്തിനെ, മരണത്തിന്റെ മാലാഖയെ കണ്ടുമുട്ടുന്നത് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്തു കൂട്ടിയ, ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയുള്ള മുഴുവൻ കർമ്മരേഖ പ്രിയപ്പെട്ടവരെ ഇതുപോലെ ഒരു പുസ്തകത്തിലാക്കിക്കൊണ്ട് നമ്മുടെ കയ്യിൽ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല തരുന്നൊരു ദിവസം കടന്നു വരാനുണ്ട്. അതിലൊന്നും വിട്ടുപോവുകയില്ല. ഹാദാ, ഇതാണ് നിങ്ങൾക്കുള്ള ഗ്രന്ഥം. ഇഖ്റ കിതാബക്, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ നിങ്ങളുടെ ഗ്രന്ഥത്തെ, നിങ്ങളുടെ ജീവിതത്തെ. ഇതായിരുന്നു നിങ്ങളുടെ ജീവിതം. ഹോസ്റ്റൽ മുറികളിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന്, നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമുകളിൽ എന്ത് ചെയ്തു എന്ന്, നിങ്ങളുടെ ബാത്റൂമുകളിൽ എന്ത് ചെയ്തു എന്ന്, ക്ലബ്ബുകളിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന്, നിങ്ങളുമായി ഒറ്റപ്പെടുന്ന സ്ഥലങ്ങളിൽ തൻ്റെ പ്രണയിനിയുമായി, തൻ്റെ കാമുകിയുമായി, തൻ്റെ ബെസ്റ്റിയുമായി ഒറ്റപ്പെടുന്ന രംഗങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ആ ഗ്രന്ഥത്തിലുണ്ട്. ആ ഗ്രന്ഥം തുറന്നു പിടിച്ച ആ മനുഷ്യൻ പറയുന്ന വാക്കുണ്ട്, മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ചെറുതും വലുതുമായ ഒന്നും വിട്ടുപോയിട്ടില്ല റബ്ബേ. എൻ്റെ ജീവിതത്തിൽ ആരാരും അറിയാതെ എൻ്റെ ചങ്കെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ കൊണ്ട് നടന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു പോലും അറിയാതെ ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ റബ്ബേ എന്ന് പറയുന്നൊരു ദിവസമുണ്ട് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അന്ന് നമ്മുടെ ജീവിതത്തെ കപടമുഖ മാന്യ മാന്യന്മാരുടെ കപടമുഖങ്ങളെയൊക്കെ അവിടെ പുറത്തേക്ക് വെളിവാക്കുന്നൊരു ദിവസം കടന്നു വരാനുണ്ട്. യൗമ തുബ്ല സറായിർ, എല്ലാ രഹസ്യങ്ങളും പരസ്യമാക്കുന്ന ദിവസമാണ്. വല്ലാഹു മുഖ്രിജും മാ കുന്തും തക്തുമൂൻ, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചതൊക്കെ പടച്ച റബ്ബ് പുറത്തു കൊണ്ടുവരുന്ന ദിവസമാണ്. നിങ്ങൾ ചാറ്റിങ്ങിൽ ആ ക്ലിയർ ചാറ്റ് അടിച്ച അന്യൻ അന്യപുരുഷന്റെ കൂടെ അതേ ഒറ്റപ്പെടുന്ന സമയങ്ങളിൽ അവനുമായി വേണ്ടാത്ത സംസാരങ്ങൾ നടത്തിയ സംസാരമൊക്കെ പ്രിയമുള്ളവരെ, അത് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ മാലോകർക്ക് മുമ്പിൽ, നമ്മുടെ അധ്യാപകർക്ക് മുമ്പിൽ, നമ്മുടെ ഉമ്മക്ക് മുമ്പിൽ, നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കും മുമ്പിൽ, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും മുമ്പിൽ വിളിച്ചോതി, ഇതാ എൻ്റെ പിറകിൽ ഈ എൽ ഇ ഡി സ്ക്രീനിൽ കാണുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ലോകത്തിന്റെ സൃഷ്ടാവ് ഒന്നൊന്നായിക്കൊണ്ട് മാലോകരെ മുഴുവൻ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അവസാനം ജനിക്കുന്ന മനുഷ്യ കുഞ്ഞു വരെയുള്ള ലോകത്തെ സർവ്വ മനുഷ്യന്മാരുടെയും മുമ്പിൽ നമ്മുടെ ജീവിതത്തെ പ്രദർശിപ്പിക്കുന്നൊരു ദിവസം വരാനുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോട് അല്ല കാണുന്നുണ്ട് എന്ന ഭയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. വൈദാ ഖലൗത ബിരീബത്തിൻ ഫീ ളുൽമത്തിൻ വന്നഫ്സു ദാഇയത്തുൻ ഇല തുഗ്യാനി ഫസ്തഹി മിൻ നളിറിൽ ഇലാഹി വഖുൽ ലഹാ ഇന്നല്ലദീ ഖലഖൽ ളലാമ യറാനി. അതേ, നീ ഒറ്റപ്പെടുമ്പോ, നിന്റെ ഇരുട്ടുള്ള മുറിയിലേക്ക് നീ ഏകാന്തനായി ഒറ്റപ്പെട്ടു പോകുമ്പോ, ആരും കാണുന്നില്ലെന്ന് നീ വിചാരിക്കുമ്പോ നീ പറയേണ്ട വാക്കിതാണ്, ഫസ്തഹി മിൻ നളിറിൽ ഇലാഹ്, പടച്ച റബ്ബ് എന്നെ നോക്കുന്നുണ്ട്. വഖുൽ ലഹാ, എന്നിട്ട് നിന്റെ ആത്മാവിനോട് നീ പറയുക, ഇന്നല്ലദീ ഖലഖൽ ളലാമ യറാനി, ഈ ഇരുട്ടിനെ സൃഷ്ടിച്ചവനായ ഈ ഇരുട്ടിനെ സൃഷ്ടിച്ചവനായ സൃഷ്ടാവ് എന്നെ കാണുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊരു തെറ്റിലേക്ക് വഴുതി പോവുകയാണെങ്കിൽ ഒന്നാമത്തെ ചോദ്യം ഐനല്ലാഹ്, അല്ല എവിടെയാണ്? ആരുമില്ലെന്ന് പറയുമ്പോ എന്നെ കാണാൻ നക്ഷത്രം മാത്രമാണുള്ളതെന്ന് പറഞ്ഞ് ഒരു തെറ്റിലേക്ക് ഏർപ്പെടുമ്പോ ഒരു സുഹൃത്തിനോടൊരു പെൺകുട്ടി ചോദിച്ചോ ചോദിച്ച ചോദ്യം ഐനല്ലാഹ് ഐന മുകൗകിബുഹാ, ഈ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചവനായ സൃഷ്ടാവ്, ഈ ഇരുട്ടിനെ സൃഷ്ടിച്ചവനായ സൃഷ്ടാവ്, ഈ മൊബൈലിനെയും നമ്മുടെ ശരീരത്തെയും സൃഷ്ടിച്ചവനായ സൃഷ്ടാവ്, അവന്റെ കണ്ണെവിടെയാൻ? അവൻ എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ചെറുപ്പക്കാരനെ നമ്മൾ കേട്ടിട്ടില്ലേ? ആ ചെറുപ്പക്കാരന്റെ സംസാരങ്ങളെ, എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സാഹചര്യങ്ങളും ഒത്തുകിട്ടിയ സന്ദർഭത്തിൽ കുലീനയായ സൗന്ദര്യമുള്ള എല്ലാം കൊണ്ടും സർവ കോസ്മെറ്റിക് ഐറ്റംസും ശരീരത്തിൽ വാരി തേച്ചുകൊണ്ട് യൂസുഫ് നബിയെ വശീകരിക്കാൻ ശ്രമിച്ചപ്പോ, അതേ പ്രിയപ്പെട്ടവരെ, അവിവാഹിതനായ യൂസുഫ് നബി അദ്ദേഹം തൻ്റെ നാട്ടിലല്ല ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ഒരന്യ നാട്ടിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കൊട്ടാരത്തിൻ്റെ ഇരുട്ടറകൾക്കുള്ളിലാണ് അവർ രണ്ടുപേരും ഒറ്റപ്പെട്ടിരിക്കുന്നത്. സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണ്. ഒരു പുരുഷൻ എന്ന നിലക്ക്, ഒരു ടീനേജ് എന്ന നിലക്ക്, ഒരു ചെറുപ്പക്കാരൻ എന്ന നിലക്ക്, ഒരു അവിവാഹിതൻ എന്ന നിലക്ക് ഒരു പെൺകുട്ടി തൻ്റെ ശരീരത്തെ തനിക്കു നൽകാമെന്ന് പറഞ്ഞ് ക്ഷണിക്കുന്ന സമയത്ത് ഇല്ല ഇല്ല, ഞാനതിലേക്കില്ല, മആദല്ലാഹ്, അല്ലാഹ്, അള്ളാഹുവിൽ ശരണം, അള്ളാഹു കാണുന്നുണ്ട്, പടച്ചറബെന്നെ പടച്ചറബെന്നെ നോക്കി നോക്കി കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ തെറ്റിൽ നിന്ന് വിരമിച്ചവനായ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലെ റോൾ മോഡലുകളാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ക്യാമ്പസിന്റെ സ്കൂളിന്റെ ഏതെങ്കിലും വരാന്തകളിൽ നിന്ന് ഏതെങ്കിലും പെൺകുട്ടികൾ കണ്ണുറുക്കി കാണിച്ച് നമ്മളെ ക്ഷണിക്കുമ്പോ ഇല്ല ഇല്ല, നോ, അത് അതിലേക്ക് ഞാനില്ല, ഞാനതിലേക്ക് വരികയില്ല, കാരണം എൻ്റെ വിശ്വാസം എൻ്റെ വിശ്വാസം ലോകത്തിന്റെ സട്ടാവ് കാണുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തെറ്റിലേക്ക് വഴുതി വീഴാതെ, വഴുതുള്ള സ്ഥലത്തൂടെ നടക്കുമ്പോ വഴുതി വീഴുന്നവരല്ല ഹീറോകൾ, മറിച്ച് വഴുക്കി വീഴാൻ സാധ്യതയുള്ള, തിന്മകളിലേക്ക് കൂപ്പുകുത്താൻ സാധ്യതയുള്ള തിന്മകളുടെ സാഹചര്യങ്ങളെല്ലാം ഒത്തുകിട്ടിയ സമയത്ത് ഞാൻ ആ തിന്മയിലേക്കില്ല എന്ന് പറഞ്ഞ് ഉയർന്നു നിൽക്കുന്ന സംസ്കാരമാണ് യഥാർത്ഥത്തിലുള്ള ഹീറോയുടെ സംസ്കാരം. അതുകൊണ്ട് നമുക്ക് യഥാർത്ഥ ഹീറോ ആവണമെങ്കിൽ, നാം യഥാർത്ഥ ഹീറോകളായി ആവണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അശ്ലീലങ്ങളിലേക്ക് പോവരുത്. കണ്ണിനെ സൂക്ഷിക്കണം, കണ്ണല്ല ചോദ്യം ചെയ്യും. വിരലിനെ സൂക്ഷിക്കണം, വിരലുകൾ അല്ലാഹു ചോദ്യം ചെയ്യും. നമ്മുടെ ശരീരം മുഴുവൻ ലോകത്തിന്റെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. അതിനെക്കുറിച്ചൊക്കെ ചോദ്യമുണ്ട് എന്ന ബോധ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എത്ര വലിയ തെറ്റുകൾ ചെയ്തവരാണ് നമ്മളെങ്കിലും നമ്മെ റബ്ബ് കാത്തിരിക്കുന്നുണ്ട്. നമ്മളൊന്ന് കൈകൾ ഉയർത്തി, അള്ളാഹുവേ, ഞാൻ അറിഞ്ഞു, ഇതാ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി റബ്ബേ നിന്റെ മഹത്വത്തെ, നിന്റെ നിരീക്ഷണത്തെ, നിന്റെ കാഴ്ചയെ. അതുകൊണ്ട് റബ്ബേ ഞാൻ തീരുമാനിക്കുന്നു, ഇനിയില്ല റബ്ബേ, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ കാലത്ത് ചെയ്തതിനൊക്കെ എനിക്ക് മാപ്പ് തരണം റബ്ബേ എന്ന് നമ്മൾ മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാൽ, നമ്മൾ മനസ്സറിഞ്ഞൊന്ന് പറഞ്ഞാൽ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖശിയതക ഫിൽ ഗൈബി വശഹാദ, പടച്ച റബ്ബേ, ആളുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ആളുകൾ കാണാതിരിക്കുമ്പോഴും നിന്നെ ഭയപ്പെടാനുള്ളൊരു മനസ്സെനിക്ക് തരണേ എന്ന് പറഞ്ഞ് തൗബ ചെയ്യാൻ ഒരുക്കമുണ്ടോ? ലോകത്തിന്റെ റബ്ബ് എത്ര തെറ്റ് ചെയ്തവരാണ് നിങ്ങളെങ്കിലും പ്രിയപ്പെട്ടവരെ, ഇരു കൈയും കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ചേർത്ത് പിടിച്ച് നമ്മളെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തിന്മയിൽ നിന്നുള്ള വിരാമമാകട്ടെ നമ്മുടെ സെർച്ച് എഞ്ചിനുകളിൽ. ഇനി നമുക്ക് നമ്മുടെ റബ്ബിനിഷ്ടമുള്ളത് മാത്രമേ സെർച്ച് ചെയ്യുകയുള്ളൂ എന്ന തീരുമാനങ്ങളാവട്ടെ കേരള വിദ്യാർത്ഥി സമ്മേളനത്തിലൂടെ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ മാറ്റമെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.